വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന് മുന്നോടിയായി തൈക്കാട്ടുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലേക്ക് നടന്ന ദേശതാലപ്പൊലി ഭക്തിസാന്ദ്രമായി. ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ആദ്യ ദേശതാലപ്പൊലി നടന്നത്.
വൈക്കത്തപ്പന്റെ പുത്രനായ ഉദയനാപുരത്തപ്പന്റെ സന്നിധാനത്ത് നിന്നും ഉദയനാപുരത്തെ നാല് എൻഎസ്എസ് കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശതാലപ്പൊലി വടക്കുംപുറത്തുപാട്ടിന്റെ വിളംബരമാണ്. പഴയ വടക്കംകൂർ രാജ്യമായ വൈക്കം ദേശത്തിന്റെ ദേശദേവതകളായ തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിലും മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലും വൈക്കം ക്ഷേത്രത്തിൽ നടക്കുന്ന വടക്കുപുറത്തുപാട്ട് വിവരമറിയിക്കുന്ന ചടങ്ങാണ് ദേശതാലപ്പൊലി. ഉദയനാപുരം ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നും കൊളുത്തിയ ദീപം തന്ത്രി കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി കുത്തുവിളക്കിലേക്ക് പകർന്നു. ചടങ്ങിൽ മേൽശാന്തിമാരായ ആഴാട് ഉമേഷ് നമ്പൂതിരി, ആഴാട് നാരായണൻ നമ്പൂതിരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മലയാറ്റൂർ കുടുംബത്തിന്റെ പ്രതിനിധിയായ നികുഞ്ചത്തിൽ എം.സി. ഹരിക്കുട്ടൻ ഏറ്റുവാങ്ങി അവകാശികൾക്ക് കൈമാറി. ഉദയനാപുരം ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി കിഴക്കേ ഗോപുരം വഴിയാണ് ദേശതാലപ്പൊലി തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിലേക്ക് പോയത്. വൈകിട്ട് 3:30-ന് കാൽനടയായും ജങ്കറിലും പുറപ്പെട്ട് ദീപാരാധനയ്ക്ക് മുമ്പായി താലം തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. NSS Vaikom union president PGM. Nair Karikode, സംയുക്ത കരയോഗം ജനറൽ കൺവീനർ അയ്യേരി സോമൻ, കൺവീനർമാരായ ആർ വിജയകുമാർ, എം.സി. ഹരിക്കുട്ടൻ, എൻ ശിവൻ നായർ, ജി.വി.കെ. നായർ എന്നിവർ നേതൃത്വം നൽകി. ഏപ്രിൽ 1-ന് ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കും ദേശത്താലപ്പൊലി നടത്തും. വൈക്കം ക്ഷേത്രത്തിൽ ഏപ്രിൽ 2 മുതൽ 13 വരെയാണ് വടക്കുപുറത്ത് പാട്ട് നടത്തുന്നത്.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിനോടനുബന്ധിച്ച് ഉദയനാപുരം ദേശത്തെ നാല് എൻഎസ്എസ് കരയോഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 634, 697, 814, 958 എന്നീ നാല് എൻഎസ്എസ് കരയോഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടിടത്തേക്കാണ് ദേശതാലപ്പൊലി നടക്കുന്നത്. ഒന്ന് തൈക്കാട്ടുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലേക്കും ഒന്ന് മൂത്തേടത്തുകാവിലേക്കും. ഈ ദേശതാലപ്പൊലി എന്നുള്ളതിന്റെ പേര് തന്നെ ദേശം വിട്ട് പുറത്തു പോകുന്നതുകൊണ്ടാണ് ദേശതാലപ്പൊലി എന്നുള്ള പേര് വന്നത്.
i4U news, Vaikom.